Kayamkulam taluk ആശുപത്രിയിൽ സംഭവിച്ച ഗുരുതര പിഴവിൽ ബലിയാടായി 7 വയസ്സുകാരൻ. ഇനി 14 വർഷം തുടർച്ചയായി HIV, TB ടെസ്റ്റുകൾ നടത്തേണ്ട ദുരവസ്ഥയിലാണ് കുട്ടി. ഉപയോഗശേഷം ആശുപത്രി കിടക്കയിൽ ജീവനക്കാർ അലക്ഷ്യമായി ഉപേക്ഷിച്ച നീഡിൽ കുട്ടിയുടെ ശരീരത്തിൽ തുളച്ചു കയറിയതോടെയാണ് ഈ ദുരവസ്ഥ. വീഴ്ചയിൽ ആശുപത്രി ജീവനക്കാർക്കെതിരെ Kayamkulam പോലീസ് കേസെടുത്തു. കുട്ടിയുടെ തുടയിലാണ് സിറിഞ്ച് ഉൾപ്പെടെ സൂചി കുത്തിക്കയറിയത്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നടന്ന സംഭവത്തിൽ ആശുപത്രി അധികൃതരുടെ അനാസ്ഥ ആരോപിച്ച് മാതാപിതാക്കൾ നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. പിന്നാലെ കുട്ടിയെ വിദഗ്ധ പരിശോധനയ്ക്കായി ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. Kayamkulam താലൂക്ക് ആശുപത്രിയിൽ പനി ബാധിച്ചെത്തിയതായിരുന്നു കുട്ടി. കാഷ്വാലിറ്റിയിലെത്തിയ കുട്ടിയെ പരിശോധനയ്ക്കായി മാതാപിതാക്കൾ കട്ടിലിൽ കിടത്തിയപ്പോഴാണ് സൂചി തുടയിൽ തുളച്ചു കയറിയത്. ഏതോ രോഗിയെ കുത്തിവെച്ച ശേഷം സൂചി ഉൾപ്പെടുന്ന സിറിഞ്ച് അലക്ഷ്യമായി കട്ടിലിൽ ഉപേക്ഷിച്ചതാണ് പ്രശ്നത്തിന് കാരണം. കുട്ടികളെ കിടത്തും മുമ്പ് പകർച്ചവ്യാധി പോലുള്ള അസുഖങ്ങൾ പിടിപെടാതിരിക്കാൻ വിരി ഉൾപ്പെടെ മാറ്റി ക്ലീനിംഗ് നടത്തേണ്ടതാണ്. ഇക്കാര്യത്തിൽ ആശുപത്രി ജീവനക്കാർ കാണിച്ച അലംഭാവമാണ് കുട്ടിയുടെ ശരീരത്തിൽ സൂചി തുളച്ചു കയറാൻ ഇടയാക്കിയതെന്ന് മാതാപിതാക്കൾ പറയുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam news channel subscribe ചെയ്യുക.